നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ബിസിനസ് സംബന്ധമായ വീഡിയോസാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് മുതൽ മുടക്കില്ലാതെ തന്നെ ചെയ്യാൻ സാധിക്കുന്നതും വളരെ ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരുപാട് ബിസിനസ് ഐഡിയകൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളും ചോദിക്കാറുണ്ട് ഓൺലൈൻ ത്രൂ എങ്ങനെയാണ് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത്. അതിന് ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മൾ പല വീഡിയോസിലായിട്ട് കാണുന്നുണ്ട്. പലതും ജെന്യുവിൻ ആണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇത് പക്കയാണ് എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഷെയർ ചെയ്ത് തരുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് പൈസ പെർ റീൽസ് എന്നാണ്. ഇത് ഡോളറായിട്ടൊന്നുമല്ല, രൂപയായിട്ട് തന്നെയാണ് നമ്മുടെ വാളറ്റിലേക്ക് വരുന്നത്. മാത്രമല്ല നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോൾ അതിന് GST പേ ചെയ്തിട്ടാണ് വിഡ്രോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജെന്യുവിൻ ആണെന്ന് നമുക്ക് 100% പറയാൻ പറ്റും. ഇത് നമ്മൾ റെഫർ ചെയ്തുകൊണ്ട് ക്യാഷ് ഏൺ ചെയ്യാം, റീൽസ് കണ്ട് ക്യാഷ് ഏൺ ചെയ്യാം. അതേപോലെ അതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ക്യാഷ് ഏൺ. ഞാൻ കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ആപ്ലിക്കേഷനിലൂടെ ലക്ഷങ്ങളും കോടികളും ഒന്നും സമ്പാദിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇത് വളരെ ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ്. അതായത് നമുക്ക് അത്യാവശ്യം ഒന്ന് പെട്രോൾ അടിക്കാനും ഒന്ന് ഫോൺ റീചാർജ് ചെയ്യാനും ഒക്കെയുള്ള എമൗണ്ട് വെറുതെ കിട്ടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ആപ്ലിക്കേഷനിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് റീൽസ് കാണുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇത്തരം ആപ്ലിക്കേഷൻസിൽ ആയിരക്കണക്കിന് റീൽസ് ഒരു ദിവസം കണ്ടാലാണ് ഒരു ചെറിയ എമൗണ്ട് വാലറ്റിൽ കയറുക. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനിൽ വെറും രണ്ടേ രണ്ട് റീൽസ് കണ്ടാൽ തന്നെ നമ്മുടെ വാലറ്റിലേക്ക് എമൗണ്ട് കയറും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക? നമ്മൾ ഓരോരുത്തർക്കും റെഫറൽ കോഡ് ലഭിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്തു തരുമ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ റെഫറൽ കോഡ് ഉണ്ടാവും. ആ റെഫറൽ കോഡ് ആ ലിങ്ക് വഴി മാത്രമേ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മളല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ത്രൂ നിങ്ങൾക്ക് ഈ റെഫറൽ കോഡ് ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്കിത് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ അങ്ങനെ ആ ഒരു ലിങ്ക് ത്രൂ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്കും ഒരു റെഫറൽ കോഡ് ലഭിക്കും. ആ ലിങ്ക് നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് അവർ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതിൻ്റെ ഒരു കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കും. ഏകദേശം ഒരു ചെയിൻ സംവിധാനം തന്നെ. അപ്പം എത്ര ആൾക്കാർ ആ നിങ്ങളുടെ കോഡ് വഴി ഇത് ഡൗൺലോഡ് ചെയ്യുന്നു അത്രത്തോളം ഏണിങ്സ് നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ ഈ റീൽസ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിനകത്തു നിന്നും എമൗണ്ട് കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല ഈ ആപ്ലിക്കേഷൻ ഒരു ദിവസം കുറേ നേരം സമയം സ്പെൻഡ് ചെയ്ത് ഒത്തിരി പണിയൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഓരോ ദിവസവും കിട്ടുന്ന രണ്ട് റീൽസ് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊരു 10 സെക്കൻഡ് കൊണ്ട് തീരുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ലിങ്ക് ത്രൂ ആരെങ്കിലും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ അതിൻ്റെ ഏണിങ്സ് നമുക്ക് കിട്ടിക്കോളും. എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക എന്ന് നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു റെഫറൽ ലിങ്ക് വഴി മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇപ്പോൾ കാണാം.
ആദ്യം ആ കാണുന്ന ബ്ലൂ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്രോമിനകത്ത് കയറുക. ക്രോമിനകത്തൂടെ കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ എത്തും. അവിടെ നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഏതാണോ നെയിം അത് തന്നെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ അക്കൗണ്ടിലേക്കൊക്കെ കറക്റ്റായിട്ട് പൈസ വരാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഞാൻ എൻ്റെ പേരിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഫുൾ നെയിം, നമ്മുടെ അക്കൗണ്ടിലുള്ള നെയിം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ഏതാണോ, ഏത് മൊബൈൽ നമ്പറാണോ നമുക്ക് ഒന്നെങ്കിൽ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതിലാണോ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ. ഞാനിപ്പം നമ്മുടെ ഓൾറെഡി മറ്റേ നമ്പറിലുള്ള തന്നുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേറൊരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുവാണേ. അതുപോലെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെയിൽ ID ഇതെല്ലാം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. അത് കഴിയുമ്പോഴത്തേക്കും ഒരു ഇമെയിൽ ID ഞാൻ നേരത്തെ എടുത്തത് ഞാൻ വേറെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാൻ വേറൊരു മെയിൽ ID type ചെയ്യുവാണ് ഇവിടെ. ഓക്കെ, അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അത് ഏതെങ്കിലും ഒരു 8 നമ്പേഴ്സോ 6 നമ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പത്തിനുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു വൈറ്റ് ബോക്സിനകത്ത് കുറച്ച് നമ്പേഴ്സ് പോലെ കണ്ടോ, ക്യാപ്ച എന്നാണ് അത് പറയുന്നത്. ആ ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം ടൈപ്പ് ചെയ്ത് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം അത് മാറ്റിയിട്ട് അടുത്തത് ടൈപ്പ് ചെയ്യുക. ക്യാപ്ചയ്ക്കകത്ത് അത് എൻ്റർ ചെയ്യുന്നതിന് അത് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് താഴോട്ട് പോയിട്ട് അത് അക്സെപ്റ്റ് കൊടുക്കാൻ പറ്റും. ആ വൈറ്റ് ബോക്സിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് നമ്പേഴ്സ് ശ്രദ്ധിച്ച് ടൈപ്പ് ചെയ്യണം, ഏതൊക്കെ നമ്പറാണെന്നുള്ളത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രജിസ്റ്റർ സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. അപ്പം നമ്മൾ അക്കൗണ്ട് സക്സസ്ഫുള്ളി ക്രിയേറ്റഡ് ആണ്. ഇനി നമുക്കിതുപോലെ വരും. ഇതുപോലെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകേണ്ടത്, അവിടെ മേളിലൊരു റെഡ് ഇൻറ്റു മാർക്ക് കണ്ടോ, അതങ്ങ് ക്ലോസ് ചെയ്ത് വിട്ടാൽ മതി. താഴേക്ക് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പം നമ്മളിത് കണ്ടോ 50 രൂപ അതിനകത്ത് വന്നിട്ടുണ്ട്, നമ്മൾ ഇത്രയും സബ്മിറ്റ് ചെയ്തതിൻ്റെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ രണ്ട് റീൽസ് കാണാൻ പറ്റും. റീൽസ് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കിടക്കും. അത് രണ്ട് റീൽസാണ് വരുന്നത്. അത് കംപ്ലീറ്റ്ലി കാണണം. ഇവിടെ മേളിൽ നമുക്ക് നമ്പർ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 1 2 0 വരെ എത്തുമ്പോഴത്തേക്ക് അത് 3 രൂപ 30 പൈസ ഇപ്പോൾ അതിനകത്ത് വീണ്ടും നമുക്ക് കയറിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റീല് അത് താഴെ കാണിക്കും, click and watch the reel എന്ന് പറഞ്ഞാൽ അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. വീണ്ടും അത് കാണുന്നു. നമ്മൾ സെക്കൻഡ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. 5 4 3 2 1 0 ആകുമ്പോഴത്തേക്കും അതും സ്റ്റോപ്പായി. അവിടെ ആ റീലിന് 4 രൂപ 40 പൈസയാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അത്രയും കൂടെ നമ്മുടെ അക്കൗണ്ട് വാലറ്റിനകത്ത് ബാലൻസ് കാണിക്കുന്നുണ്ട്. 57 രൂപ 70 പൈസയാണ് ഇപ്പോൾ അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കുന്നത്. ഇതേപോലെ ഡെയിലി റീൽസ് വരും. അപ്പോൾ ഓരോ ദിവസവും ജസ്റ്റ് ഒന്ന് ഇത് നോക്കുക, എന്നിട്ട് ആ റീൽസ് വാച്ച് ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിനകത്ത് താഴെ കാണുന്ന ഗൂഗിൾ പ്ലേ എന്ന് പറയുന്നിടത്ത് പോവുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഫയൽ ഡൗൺലോഡഡ് എന്ന് പറഞ്ഞു വന്നു. അവിടെ ഓപ്പൺ കൊടുക്കുക. ഓപ്പണിൽ ഞെക്കി കഴിയുമ്പം നമുക്ക് ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് വരും. അപ്ഡേഷൻ കൊടുക്കുക. ചിലപ്പോൾ ഡയറക്റ്റ് ഓപ്പൺ ആകും, അല്ലെങ്കിൽ അപ്ഡേറ്റ് വരും. പിന്നെ ആപ്പ് ഇൻസ്റ്റാൾഡ് വന്ന് ഓപ്പൺ ആക്കുക. ഇപ്പം നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട് നമ്മുടെ ഫോണിലോട്ട്. അപ്പോൾ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ എമൗണ്ടും കൂടെ അതിനകത്ത് കയറും. കണ്ടോ, 65 രൂപ 80 പൈസ ഇപ്പം അതിലേക്ക് കയറിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ലിങ്ക് പോലെ കണ്ടോ, കോപ്പി ഇൻവിറ്റേഷൻ കോഡ് എന്ന് പറഞ്ഞേ, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവിറ്റേഷൻ കോഡ് കോപ്പി ആവും. അത് കോപ്പി എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് നമ്മൾ വാട്സപ്പിൽ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അവരിത് ഇതേപോലെ തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർ ഡൗൺലോഡ് ചെയ്തതിൻ്റെ എമൗണ്ടും നമുക്ക് കിട്ടും. അങ്ങനെ ഇത് ഈ റീൽസ് വാച്ച് ചെയ്യുന്നതിൻ്റെ ഒക്കെയാണ് ഒരു സംഭവം. നമ്മൾ മറ്റുള്ള സൈറ്റ്സിലൊക്കെ റീൽസും ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും റീൽസൊക്കെ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും റീൽസ് ഇടുന്നവർക്ക് പൈസ കിട്ടത്തില്ലേ, അതേപോലെ തന്നെയുള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് 150 രൂപ നമുക്ക് 2-3 ദിവസം കൊണ്ട് 150 രൂപ തികയും. അന്നേരം നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ പല ലെവൽസ് കണ്ടു. അത് ക്യാഷ് കൊടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ലെവൽസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യണ്ട. ആദ്യമേ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ട് ക്യാഷ് കൊടുക്കാതെ തന്നെ സേഫ് സോണിൽ നിന്ന് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് തരണേ. ഇതുപോലുള്ള ജെന്യുവൻ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ എത്തിക്കാം നിങ്ങളിലേക്ക്. അപ്പോൾ നമ്മുടെ ഇത് വളരെ ചെറിയൊരു ചാനലാണ്. ഏറ്റവും സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ എന്നാലും കമൻസും ഷെയർസും ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളുടെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ വളരെ പ്രയോജനപ്രദമായ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you so much.